പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. അവര് ഈ ചിട്ടി ഇവിടെ ചെയ്യുന്നതിന് അകമഴിഞ്ഞ് നമ്മുടെ ബ്രാഞ്ചിനെ സഹായിക്കും. കൂടാതെ നമ്മുടെ ഏജന്റുമാർ വളരെയധികം കഷ്ടപ്പെട്ട് ആണ് ഈ നമ്പറുകളൊക്കെ ഒപ്പിച്ചത്. പിന്നെ നമ്മുടെ എന്നും നമ്മുടെ കൂട്ടുകാരായിട്ടിരിക്കുന്ന നമ്മുടെ staff, assistant managers, assistant appraiser, ബാക്കി എല്ലാവരും ചേർന്നുള്ള ഒരു സംരംഭമാണ് ഇന്നിവിടെ ഈ വിജയ മുഹൂർത്തത്തിൽ. അപ്പൊ ഇതിന് സന്തോഷമായിട്ട് നിങ്ങളെ കസ്റ്റമേഴ്സാണ് ഈ കേക്ക് മുറിക്കുന്നത്. അപ്പൊ ഇത്രയും പേരല്ലേ ഉള്ളൂ. എല്ലാവരും കൂടെ കൂടി നിന്ന് നമുക്ക് ആ കേക്ക് മുറിക്കണം. ആദ്യം ആരെങ്കിലും ഒക്കെ ഒന്ന് ഉദ്ഘാടനം ചെയ്യണം. അപ്പൊ അതിനെ ഒരു വിശിഷ്ടാതിഥി ഞാൻ പ്രതീക്ഷിച്ചു അവർ വരുമെന്ന്, പക്ഷെ വന്നില്ല. കഥാകാരി എന്ത് ചെയ്യും? ഓണാട്ടുകരയുടെ കഥാകാരി അറിയത്തില്ലേ? രാജൻ ജൂലിയസ്. എന്താ പറ്റിട്ട് പേര്? രേഖയുണ്ട്. അല്ല, വേറെ കഥാകാരി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ, ഞാൻ പേരൊക്കെ മറന്നുപോയി. മീര ഷൈൻ. അതിനെ പ്രത്യേകം ക്ഷണിച്ചതാണ്. നമുക്ക് ഒരു കഥാകാരിയാണ്, പുള്ളിയൊരു കഥയും കവിതയും ഒക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോ അദ്ദേഹം ഫസ്റ്റ് ടൈമാണ് ചിട്ടിക്ക് ചേരുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ നമ്മൾ ക്ഷണിച്ചതാണ്, വന്നില്ല. അപ്പൊ ഇത് ആദ്യം നിങ്ങൾ, നമ്മുടെ അനസ് സാറുണ്ട്, ശ്രീകുമാർ സാറുണ്ട്, ശ്രീകുമാറുണ്ട്, ശ്രീകുമാർ മറ്റേ ശ്രീകുമാറുണ്ട്, ബിനു ഉണ്ട്, എല്ലാവരും ചേർന്ന്, മൂൺലൈറ്റും എല്ലാവരും ചേർന്ന്, ബിനു, ഇത്രയും പേരല്ലേ ഉള്ളൂ. ഇപ്പൊ 50 പേര് ഇവിടെ വരണ്ട, ആകെ ഇപ്പൊ 10-15 പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഗൾഫിലും കൊടൈക്കനാലിലും അവിടെ ഇവിടെ കിടക്കുക, ആരും വന്നില്ല, എല്ലാവരും ഫോൺ നോക്കി. അപ്പൊ.